ഉദുമ കണ്ണികുളങ്ങര വലിയവീട് തറവാട് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ക്ഷണപത്രിക പുറത്തിറക്കി. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായരാണ് പത്രിക പ്രകാശനം ചെയ്തത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഉദുമ കണ്ണികുളങ്ങര വലിയവീട് തറവാട്ടിൽ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ക്ഷണപത്രികയാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ പുറത്തിറക്കിയത്. ക്ഷേത്രം സ്ഥാനികൻ അശോകൻ വെളിച്ചപ്പാടിന് ആദ്യ പ്രതി നൽകിക്കൊണ്ട് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായർ ക്ഷണപത്രിക പ്രകാശനം ചെയ്തു.
തിന്മയ്ക്കെതിരെ നന്മയുടെ വിജയമാണ്. നമ്മളെല്ലാ ആഘോഷത്തിന്റെ അന്തിമമായ ലക്ഷ്യം നമ്മുടെ കുടുംബത്തിന്റെയും നമ്മുടെ മക്കളുടെയൊക്കെ ഐശ്വര്യവും സന്തോഷവും അഭിവൃദ്ധിയും ഒക്കെയാണ്. ഏത് ഉത്സവമായാലും ആ എന്താണ്, നമ്മുടെ ദുർഗുണങ്ങളെ ഇല്ലാതാക്കി സദ്ഗുണങ്ങളെ വളർത്തുന്നതാണ് എല്ലാ ഉത്സവങ്ങളുടെയും സന്ദേശം എന്ന് നോക്കറിയാം. നമുക്ക് എല്ലാ തെയ്യംകെട്ടിനൊക്കെ നോക്കിയാലും, വിഷ്ണുമൂർത്തിയാണെങ്കിലും ഏത് തെയ്യമാണെങ്കിലും അതിലൊക്കെ നമ്മുടെ എന്താണ്, തിന്മയുടെ അവതാരങ്ങളെ, തിന്മകൾ മുഖമുദ്രയാക്കിയ ആൾക്കാരെ നിഗ്രഹിച്ച് നന്മയുടെ ആ നന്മയുടെ ഉദയമാണ് എല്ലാ ഉത്സവവും ആഘോഷവും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്നത്. അത്തരം നന്മകളാണ് നമ്മളെ ഓരോ ഉത്സവത്തിന്റെയും എന്താണ് ബാക്കിപത്രം എന്നാണ് പറയാനുള്ളത്.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഉദയമംഗലം സുകുമാരൻ അധ്യക്ഷനായി. പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര സ്ഥാനികൻ അശോകൻ നാലിട്ടുകാരൻ, ജനപ്രതിനിധികളായ പുഷ്പ ശ്രീധരൻ, ചന്ദ്രൻ നാലാം വാതുക്കൽ, വി കെ അശോകൻ, ക്ഷേത്ര ഭരണസമിതി president advocate K Balakrishnan, treasurer Chitrabhanu, vice president Krishnan Chattanchal, വിദ്യാഭ്യാസ സമിതി പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ, മുൻ പ്രസിഡന്റ് സി എച്ച് നാരായണൻ, മുൻ ജനറൽ സെക്രട്ടറിമാരായ P P Chandrasekharan, P V Ashok Kumar, Ambika പരിപാലന സമിതി പ്രസിഡന്റ് ടി കണ്ണൻ, കൊപ്പൽ പ്രഭാകരൻ, ആഘോഷ കമ്മിറ്റി വർക്കിംഗ് കോർഡിനേറ്റർ സുധാകരൻ പള്ളിക്കര, പ്രാദേശിക സമിതി പ്രസിഡന്റ് കെ വി രാഘവൻ, മാതൃസമിതി പ്രസിഡന്റ് സുനിത ബാബു, അപ്പക്കുഞ്ഞി പാലക്കുന്ന് എന്നിവർ സംസാരിച്ചു. ആഘോഷ committee general convener K R Kunhiraman സ്വാഗതവും വർക്കിംഗ് ചെയർമാൻ പി കെ രാജേന്ദ്രനാഥ് നന്ദിയും പറഞ്ഞു. News bureau, Uduma.